ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ പുതിയതായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നിട്ട് വീഡിയോ കാണാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതേ ചെറിയൊരു വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആരി വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ആരി വർക്ക് അറിയാത്തവരാണെങ്കിൽ സാധാരണ നീഡിൽ വെച്ചിട്ടായാലും ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വർക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. വർക്ക് ചെയ്യാനുള്ള തുണിയിൽ ഞാനതിൻ്റെ കഴുത്തൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വീ നെക്കിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ താഴത്തേക്കും ഒരു വി തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് വർക്ക്. വർക്ക് ചെയ്യുന്ന തുണിയിൽ നമ്മുടെ കഴുത്ത് മാർക്ക് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ കഴുത്ത് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി കറക്റ്റ് നടുമടക്കി പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിക്കുക. അതിനുശേഷം രണ്ട് സൈഡിലേക്ക് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എത്ര ഇറക്കിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും മാർക്ക് ചെയ്യുക. ഞാൻ നേരിട്ടിട്ട് തുണിയിൽ കഴുത്ത് മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അറിയണവർ നേരിട്ട് ചെയ്യാം. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർ പേപ്പറിൽ കഴുത്തൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് ഏതൊക്കെയാണ് ഡിസൈൻ വരയ്ക്കണേന്നുണ്ടെങ്കിൽ അതൊക്കെ വരച്ചെടുത്തിട്ട് കാർബൺ പേപ്പർ വെച്ചിട്ട് തുണിയിൽ പിൻ ചെയ്തിട്ട് അതൊന്ന് ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കുറച്ചും കൂടി അറിയാത്തവരാണെങ്കിൽ ചെയ്യേണ്ടത്. പെട്ടെന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ് കേട്ടോ അത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ നേരിട്ട് വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാലേ ചെറുതായിട്ട് ഇതേപോലെ ഒരു ഇലയുടെ ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മേൽഭാഗത്ത് ഇങ്ങനെ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ ഇത്തിരി ഇറങ്ങിയിട്ട് പിന്നെ വരുന്നത് രണ്ടും ഒപ്പാണ് കേട്ടോ വരുന്നത്. അത് കഴിഞ്ഞൊരു റൗണ്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ വർക്ക് വരുന്നത്. പിന്നെ നമ്മൾ വീണ്ടും ആ ഒരു ഇലയുടെ ഡിസൈൻ തുടർന്ന് അങ്ങോട്ട് ഇതേപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ മുഴുവൻ ഭാഗത്തും. അപ്പോൾ ആ മേൽഭാഗത്തെ വി നെക്കിലും ഇതുതന്നെയാണ് ചെയ്തെടുക്കാൻ പോണത്. ഈ ഒരു വർക്ക് ഒട്ടും ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ, കുറച്ച് ടൈം ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. വരച്ച സമയത്തേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയപ്പോൾ അതൊന്ന് കറക്റ്റാക്കി വന്നതുകൊണ്ടാണ് കേട്ടോ അവിടെ 2-3 വരെയൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിയുന്ന സമയത്ത് ഇതുപോലെയുള്ള ആ വരകളൊന്നും അധികം കാണില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ചെയ്ത് കഴിയുമ്പോൾ അതൊക്കെ മാഞ്ഞു പോകുന്നുണ്ട്. പിന്നെ കാർബൺ പേപ്പറിൽ വെച്ചിട്ട് ട്രേസ് ചെയ്യണതാണെങ്കിലാണ് കുറച്ചും കൂടിയും മാഞ്ഞു പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ആ ഒരു കഴുത്തിന്റെ അവിടം വരെ നമ്മൾ വരച്ചെടുത്തിട്ടില്ലേ, അപ്പോൾ തൊട്ട് ഒരു അര ഇഞ്ചോളം താഴ്ത്തിയിട്ട് വിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഷോൾഡർ ഭാഗം കൂട്ടുമ്പോൾ അവിടെ നമ്മുടെ ആ ഒരു വർക്ക് വരുന്നുണ്ടെങ്കിലുണ്ടല്ലോ മെഷീൻ്റെ സൂചി പൊട്ടി പോകും കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് ആ ഒരു കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ചോളം ഇറക്കിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. നമ്മുടെ ഈ ഒരു വർക്കിനെ കുറച്ചും കൂടി ഭംഗി കൂട്ടാനായിട്ട് ഞാൻ രണ്ട് തരം കളറുകൾ വരുന്ന ത്രെഡും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള കളറുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമ്മുടെ ആ ഒരു വർക്കിനെ കുറച്ചും കൂടി ഭംഗി കൂടുതലായിട്ട് തോന്നിക്കാൻ നല്ലതാണ്.
പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് വേറൊരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. നമ്മുടെ ഈ ഒരു വർത്തമാനം പറയുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്, സൗണ്ട് പോയിട്ടുള്ള കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ഈ ഒരു സംസാര രീതിയിൽ കുറച്ച് ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്, സൗണ്ട് പോയതിൻ്റെയാണ് കേട്ടോ അത്. നടുഭാഗത്ത് ഞാൻ വർക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് ക്യൂബ് സൈസിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ ഒരു കട്ട് ബീഡുകൾ വരുന്നുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് വലിയ സൈസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ സൈഡിലേക്കുള്ള ആ ലീഫ് പോലെ ചെയ്യുന്നതിനൊക്കെ ചെറിയ കട്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കെട്ടിട്ടിട്ട് വേണം കേട്ടോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ നിർത്തണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കെട്ടിട്ടിട്ട് വേണം നിർത്താനായിട്ട്. അപ്പോൾ ഏതൊരു ഭാഗത്ത് ചെയ്യുകയാണെങ്കിലും കെട്ടിട്ടിട്ട് തുടങ്ങുക, അതുപോലെ തന്നെ അവസാനിപ്പിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ത്രെഡ് എവിടുന്നെങ്കിലും വിട്ട് കഴിഞ്ഞാൽ മുഴുവനും നമ്മൾ വിട്ടുപോകും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടിട്ടിട്ട് ചെയ്യാൻ പറയുന്നത്. ബ്ലാക്ക് തുണിയിലേക്ക് ഇതുപോലെയുള്ള കട്ട് ബീഡ് വന്നപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ ഇതേപോലത്തെ ഇല്ലെങ്കിൽ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള കട്ട് ബീഡുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്യാം. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ നീഡിൽ വെച്ചിട്ട് ചെയ്യണ വർക്കിനെ വെച്ച് നോക്കുമ്പോഴേ ഈ ഒരു വർക്ക് എപ്പോഴും കുറച്ചും കൂടി നല്ലതായിട്ടാണ് കേട്ടോ ഞാൻ പറയുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വർക്ക് ചെയ്താലും ആ ഒരു വർക്ക് നല്ല ആ ഒരു ത്രെഡ് പോകണുണ്ടല്ലോ അവിടെയൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും. നമ്മൾ സാധാരണ നീഡിൽ വെച്ചിട്ട് ചെയ്യണ സമയത്തേ തീരെ അറിയില്ലെങ്കിൽ നമുക്കത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അറിയുന്നുള്ളവർ ഇതുപോലെ തന്നെ ചെയ്യാൻ നോക്കാം. നമുക്ക് ആദ്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ നമുക്കത് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. അത് ചെയ്യുമ്പോഴേ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇട്ട് ഡ്രസ്സൊക്കെ തയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇട്ട് കഴിയുമ്പോഴാണ് ചില ടൈമിൽ നോക്കുമ്പോൾ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ എങ്ങോട്ടെങ്കിലും വലിഞ്ഞു കഴിഞ്ഞാലോ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബീഡുകളൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കൊളത്തി ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുപോലെയുള്ള വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവാറില്ല കേട്ടോ. കട്ട് ബീഡ് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് വർക്ക് നമ്മൾ ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു വി പോലെ വരച്ചതിൽ. ഇനി നമുക്കതിലുള്ള ത്രെഡുകൾ പൊന്തി നിൽക്കുന്നതൊക്കെ ഒന്ന് താഴോട്ടാക്കാനുണ്ട്. അപ്പം അതൊക്കെ മുഴുവനും നമ്മൾ താഴ്ത്ത് നിന്നിട്ട് നീഡിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ വലിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഒരു ഭംഗിയായിട്ട് തന്നെ കിട്ടേ നമ്മുടെ ആ ഒരു ടോപ്പിൽ. പിന്നെ നമ്മളിതിൻ്റെ ഇടയിലേക്ക് നമ്മൾ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ചെറിയൊരു വർക്കും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ. അപ്പം ഞാനിത് ചെയ്യാനായിട്ട് എടുക്കുന്നത് നമ്മുടെ ഒരു 6 ലെയറായിട്ടാണ് കേട്ടോ ത്രെഡ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ മടക്കി വരുമ്പോൾ 12 ലെയറായിട്ട് വരും. അപ്പം അത്രയ്ക്ക് എടുത്താൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടുക. ഞാൻ ഈ റൗണ്ടിൽ ചെയ്തെടുക്കാൻ പോണത് നമ്മുടെ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അതെല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്രഞ്ച് not ചെയ്ത് വന്നു കഴിഞ്ഞാൽ. ഫ്രഞ്ച് not ചെയ്യാനായിട്ട് ഞാൻ കുറച്ചും കൂടി നല്ല വീതിയുള്ള ഒരു നീഡിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് സാധാരണ. അപ്പം അതിൽ നമുക്ക് ഈ ഒരു ത്രെഡ് കയറുന്ന ആ ഒരു ഗ്യാപ്പ് മതി കേട്ടോ. അപ്പം അത് ഏതായാലും എടുക്കാം നമുക്ക്. അപ്പം ഇതേപോലെ താഴ്ത്തുനിന്ന് കൊണ്ടുവന്നിട്ട് 2 ചുറ്റിട്ടതിന് ശേഷം താഴോട്ട് തന്നെ ഇങ്ങനെ ആക്കി വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ ഒരു നോട്ട് വീഴും അവിടെ. അപ്പോൾ അതാണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞി ഫ്ലവർ. അപ്പം ഇതേപോലെ ആ ഒരു റൗണ്ടിൽ മുഴുവനായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് നമ്മൾ യെല്ലോ കളറിലാണ് കേട്ടോ ഫ്രഞ്ച് not ഇട്ടിട്ടുള്ളത്. പിന്നെ അടുത്തത് നമ്മൾ വേറൊരു കളറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴ്ഭാഗത്ത് ഇത് ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ വർക്ക് കഴിയുമ്പോഴായാലും ഇരിക്കുക. നമ്മൾ സാധാരണ രീതിയിൽ കെട്ടിടാണ് ചെയ്യാറ്. പിന്നെ നമുക്ക് തീരെ കെട്ടിടാൻ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ആ ത്രെഡിനെ രണ്ടാക്കി പിടിച്ചതിന് ശേഷം കെട്ടിട്ട് കൊടുക്കാം കേട്ടോ, പഴിയാതെ ഇരുന്നോളും. അപ്പം ഞാൻ ഇതേപോലെയൊക്കെയാണ് കേട്ടോ ഇതുപോലെയുള്ള ഫ്ലവറുകളൊക്കെ ചെയ്യുമ്പോൾ താഴ്വശത്ത് കെട്ടിടാറ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ നമ്മൾ അതിൽ കൂടെ തന്നെ കുത്തി കോർത്തിട്ട് വലിച്ചെടുക്കില്ലേ, അതേപോലെയും ചെയ്തെടുക്കാം കേട്ടോ. ബാക്കി നിൽക്കുന്ന ആ ഒരു ത്രെഡിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി. എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്തേ നമുക്കിതുപോലെ ത്രെഡ് കട്ട് ചെയ്ത് വിടണമെന്നൊന്നുമില്ല കേട്ടോ, നേരിട്ടിങ്ങനെ ചെയ്ത് ചെയ്ത് പോവാം. പക്ഷേ നമ്മൾ ഈ ജോർജറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ആകുമ്പോഴേ താഴ്വശത്തെ ത്രെഡ് നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ടോപ്പ് തയ്ച്ചിടുമ്പോഴേ ചിലപ്പോൾ നമുക്കതിനെ നിഴലടിച്ചിട്ട് ചെറുതായിട്ട് കാണും. അപ്പം അതിന് നല്ലത് ഇതുപോലെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഫ്രഞ്ച് not ചെയ്യുന്ന സമയത്തേ നമുക്ക് ത്രെഡ് വലിക്കണ സമയത്തായാലും നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചീശെ ഒരു ചുളിവ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ത്രെഡിനെ നമുക്കൊന്ന് ചുരുട്ടിയിട്ട് നന്നായി ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലൊക്കെ അത് ഇതേപോലെയുള്ള ഒരു ബോൾസും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതുപോലെ ഒരു ബോൾസ്. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മേൽവശത്ത് കറക്റ്റ് ഇങ്ങനെ ഓരോ ബോള് പോലെയും താഴ്വശത്ത് നമുക്കിങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടുള്ള പോലെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. മുഴുവനായിട്ട് റൗണ്ടായി നിൽക്കുന്നതല്ല. അപ്പം അത് ഇടാനായിട്ട് നമുക്ക് സാധാരണ നൂലെടുത്തിട്ട് ചെറിയ നീഡിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ബോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് കോർത്ത് സാധാരണ തുന്നുന്ന പോലെ തുന്നി തുന്നി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു വർക്കിൽ മുഴുവനായിട്ട് നമ്മൾ ആ ഫ്ലവറിൻ്റെ ഉള്ളിലായാലും ആ ചെറിയ ചെറിയ ബോളൊക്കെ വെച്ച് കൊടുത്ത് തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ലാസ്റ്റത്തെ ആ ഒരു ലുക്ക്. അപ്പോൾ ബാക്കി നിൽക്കുന്ന ആ ഒരു പൊന്തി നിൽക്കുന്ന ത്രെഡൊക്കെ ഞാൻ വലിച്ച് താഴോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള പല വീഡിയോയിലും നമ്മൾ ആ ഒരു ത്രെഡ് വലിക്കണത് എങ്ങനെയാണെന്നും കഴുത്തിലെങ്ങനെ മാർക്ക് ചെയ്യേണ്ടതെന്നും ഒക്കെ നമ്മൾ വരച്ചെടുക്കേണ്ടത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാണാം. നമ്മുടെ ഈ ഒരു തുണിയിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ട് തയ്ച്ചെടുത്ത് വന്നപ്പോൾ അതായത് ഇതേപോലെയായിരുന്നു കേട്ടോ അതിൻ്റെ ലുക്ക്. അപ്പോൾ ഇട്ടപ്പോഴായാലും നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാൻ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള വർക്കാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ എല്ലാവരും.